ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷമൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. നമ്മുടെ ഒരു പുതിയ ചാനലാണ്. അത് നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നാളത്തെ അലീനയുടെയും മനുവിൻ്റെയും കഥയിൽ നടക്കുവാൻ പോകുന്നത് അലീനയ്ക്ക് കിട്ടിയ പ്രൊമോഷൻ, ആ ബാലചന്ദ്രൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള സ്ഥാന സ്ഥാനാരോഹണം, അത് നമ്മുടെ വൈജയന്തിയെ വളരെയധികം അലർട്ട് ചെയ്യുക കേട്ടോ. എന്തായാലും അമ്മയെ കൊണ്ട് വിട്ടിട്ട് അലീനെ അവിടെ നിന്ന് ഒഴിവാക്കാമെന്നുള്ള നമ്മുടെ വൈജയന്തിയുടെ സകല ഉട ഉടായ്പകളും അല്ലെങ്കിൽ സകല തന്ത്രങ്ങളും പൊളിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഇനി അമ്മയെ കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ അത് വലിയ ദോഷമാകും. കൂടുതൽ എന്തായാലും അലീനെ ഇനി പറഞ്ഞു വിടാൻ സാധ്യതയില്ല. കാരണം പ്രൈവറ്റ് സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ പറഞ്ഞു വിടുകയല്ല, തൻ്റെ ഭർത്താവ് ബാലേന്ദ്രൻ പറഞ്ഞു വിടുകയെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി അമ്മേനെ അങ്ങോട്ട് കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ അലീനയ്ക്ക് കൂടുതലായിട്ട് ബാലചന്ദ്രനുമായിട്ട് സംസാരിക്കാനും ഇടപഴകുവാനും അവസരം കിട്ടുമെന്നുള്ളൊരു ഭയം ഉണ്ടാകുകയാണ്. എന്തായാലും എന്തായാലും കൊള്ളാം, അലീനയെ പുറത്താക്കണം. അതിനുവേണ്ടിയുള്ള സകല തന്ത്രങ്ങളും മെനയുന്ന ചില ഭാഗങ്ങളുണ്ട്. അതിനുവേണ്ടി ചില അപവാദം വരെ അലീനയുടെ മേൽ ആരോപിക്കുന്നു. അങ്ങനെയെങ്കിലും പുറത്താകട്ടെ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ തമ്മിത്തല്ലുണ്ടാക്കുന്ന രീതിയിലുള്ള വൈജയന്തിയുടെ തന്ത്രമാ തന്ത്രപരമാകുന്ന നീക്കങ്ങളൊക്കെ കാണാം. ഇനി വൈജയന്തിക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. കാരണം കൂടുതലായിട്ട് ബാലചന്ദ്രനുമായിട്ട് അടുക്കുവാൻ അലീനയ്ക്ക് അവസരം കൊടുത്തത് തന്നെ ഒത്തിരി അസ്വസ്ഥതപ്പെടുത്തുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അതിനുശേഷം കാണുന്ന നമ്മൾ ഒത്തിരി നാൾ കൂടിയാണ് നമ്മൾ രേവതിക്കുട്ടിയെ കാണുന്നത്. അങ്ങനെ രേവതിക്കുട്ടിയെ കാണുന്നുണ്ട്. രേവതിക്കുട്ടിയോട് നമ്മുടെ അലീന ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്നാലും മുത്തശ്ശി ഇടയ്ക്കെന്തോ ഇഷ്ടക്കേട് കാണിച്ചിരുന്നു, എന്തിനാ മോളെ മറ്റുള്ളവരോട് ഈ ആവശ്യമില്ലാത്ത കാര്യം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നതെന്ന് ചോദിച്ചായിരുന്നല്ലോ. എങ്കിലും അലീന അവിടെ പ്രതിരോധിച്ച് തന്നെ മറ്റുള്ളവരല്ല, അവളെൻ്റെ അനിയത്തിയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധിച്ചു. അങ്ങനെ ഇപ്പം നടക്കുന്ന സംഭവങ്ങളും വിളിച്ച് അലീന പറയുമ്പോൾ അത് ചർച്ചയാകുകയാണ്. അവിടെ മാമച്ചൻ്റെയും ഗ്രേസമ്മയുടെയും അതുപോലെ രേവതിക്കുട്ടിയും ചർച്ചയാക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അലീന തൻ്റെ മുറിയിൽ വരികയും കൂടുതൽ നേരം സംസാരിക്കുകയൊക്കെ ചെയ്യുക. സംസാരിക്കുന്ന മറ്റൊരു ലക്ഷ്യത്തോടു കൂടിയൊന്നുമല്ല ബാലചന്ദ്രൻ കേട്ടോ. തൻ്റെ തന്നെ ആശ്വസിപ്പിക്കുക, അലീനയെ ആശ്വസിപ്പിക്കുകയും അതിനിടയിലെ ആശ്വാസവാക്കുകൾക്കിടയിൽ അലീനയോട് ചോദിക്കുകയാണ്, നിൻ്റെ അച്ഛനോ അമ്മയെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? നിൻ്റെ നിന്നെ വളർത്തിയ നിൻ്റെ ഗ്രേ നിൻ്റെ അമ്മ അല്ലെങ്കിൽ നിൻ്റെ വളർത്തിയവർ നിൻ്റെ അമ്മയെ അച്ഛനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവാകുന്ന അലീനയെ കാണാം. അതിന് ശേഷം നിർബന്ധപൂർവ്വം നമ്മുടെ ബാലചന്ദ്രൻ ചില കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുകയും അങ്ങനെ തൻ്റെ അച്ഛനോ അമ്മയും ആ അച്ഛനെ അമ്മേനെ കാണാൻ നിനക്ക് ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ കണ്ടു സാർ, ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെ കണ്ടു എന്ന് പറയുക. അപ്പം എൻ്റെ രക്ഷിതാർത്ഥ രക്ഷകർത്താക്കളെ കണ്ടു എന്ന് പറയുക. അപ്പം പെട്ടെന്ന് ബാലചന്ദ്രൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് നമ്മുടെ വൈജയന്തിയുടെ മുഖം കയറി വരിക കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ഒന്നും സംശയിക്കാത്ത രീതിയിൽ അലീനയോട് ചോദിക്കുകയാണ്, നീ അച്ഛനെയാണോ കണ്ടത് അതോ നിൻ്റെ അമ്മയെയാണോ കണ്ടത് എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് മുൻപ് അലീന തകർന്നു പോവുക, എന്ത് പറയണമെന്നറിയാത്തില്ലാത്തൊരു ഭാഗമൊക്കെ ഉണ്ട്. എന്നാൽ അലീനയ്ക്ക് അത് പറയുവാൻ പറ്റത്തില്ലാത്ത ചില സാഹചര്യമുണ്ട്. അങ്ങനെ പറയാതിരിക്കുന്ന സമയത്ത് അലീനയെ കൂടുതൽ അലീനയുടെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടി ബാലചന്ദ്രൻ കിള്ളി കിള്ളി ചോദിക്കുക, നീ ആരെയാണ് കണ്ടത്, നിന്റെ അച്ഛനെയാണോ അമ്മയാണോ കണ്ടത് എന്ന് കിള്ളി കിള്ളി ചോദിക്കുമ്പോൾ ആ ഉത്തരം പറയുവാൻ ശ്രമിക്കുന്ന അലീനയെ കാണാം. അതൊരു വലിയൊരു സസ്പെൻസ് ആക്കി തന്നെയാണ് അവിടെ ഇരുന്നത്. എന്നാൽ അലീനയ്ക്ക് ആ സത്യം വെളിപ്പെടുത്തുവാൻ കഴിയാത്ത വിധത്തിൽ ചില സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാകുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും നാളത്തെ വിശേഷങ്ങളിൽ ക- ഞങ്ങൾ കറക്റ്റ് കാര്യങ്ങൾ പറയാം. റിയൽ വിശേഷം ഇടാൻ പറ്റിയ റിയൽ വിശേഷം ഇടും. അപ്പോൾ നിങ്ങളുടെ ഏഹ്, വലിയൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.